ഹമാസിന്റെ പരമോന്നത നേതാക്കളിൽ ഒരാളാണ് ഇസ്മായിൽ ഹനിയ. അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവ്. ലോകത്തെ വിവിധ രാജ്യങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും പലസ്തീന്റെ പോരാട്ടങ്ങൾക്ക് വേണ്ട പണവും ആയുധങ്ങളും കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ഇസ്മായിൽ ഹനിയ എന്ന നേതാവിന്റെ നേതൃത്വത്തിലാണ്. പൊതുവെ ലോകം കാണുന്ന ഹമാസ് എന്ന് പറയുന്നത് തോക്കുധാരികളായിട്ടുള്ള മുഖംമൂടിധാരികളായിട്ടുള്ള കുറെ പേരെ ആണെങ്കിൽ അവരിൽ നിന്ന് വ്യത്യസ്തമായി മുഖം കാണിച്ച് ഹമാസിന്റെ നേതാവെന്ന നിലയിൽ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്ന വിരളിലെണ്ണാവുന്ന നേതാക്കളിൽ ഒരാളാണ് ഇസ്മായിൽ ഹനിയ. ഇറാനിലെ പുതിയ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി ഇറാനിലെത്തിയ ഇസ്മായിൽ ഹനിയ അവിടെ വെച്ച് കൊല്ലപ്പെട്ടത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന വലിയ ആശങ്കയും ഉണ്ടാക്കിയിരിക്കുകയാണ്. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഹനിയ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ എത്തിയത്. അതേസമയം ഹനിയയുടെ കൊലപാതകം മാസങ്ങൾക്ക് മുമ്പേ ആസൂത്രണം ചെയ്തതാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഗസ്റ്റ് ഹൗസിൽ ഒളിച്ചു സൂക്ഷിച്ചിരുന്ന ബോംബ് പൊട്ടിയാണ് ഹനിയ മരിച്ചത് എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഹനിയ താമസിച്ചിരുന്ന ടെഹ്റാനിലെ ഗസ്റ്റ് ഹൗസിൽ സ്ഫോടക വസ്തുക്കൾ വയ്ക്കുന്നതിന് Israel ചാര സംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഏജന്റുമാരെ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ മെയ്യിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട മുൻ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനെത്തുമ്പോൾ ഹനിയെ വധിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടത് എന്നാണ് ബ്രിട്ടീഷ് പത്രമായിട്ടുള്ള ടെലിഗ്രാഫ് ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വലിയ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യവും പദ്ധതി പരാജയപ്പെടാനുള്ള സാധ്യതയും മുൻകൂട്ടി കണ്ടാണ് ഇത് ഉപേക്ഷിച്ചത്. എന്നാൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ നിയന്ത്രണത്തിലുള്ള ഗസ്റ്റ് ഹൗസിലെ മൂന്ന് മുറികളിൽ രണ്ട് ഏജന്റുമാരാണ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത്. ഈ ഏജന്റുമാര് കെട്ടിടത്തിന്റെ ഉള്ളിൽ വേഗത്തിൽ പ്രവേശിക്കുന്നതും പുറത്തിറങ്ങുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് മടങ്ങിയ ശേഷം വിദൂരത്തിരുന്നു കൊണ്ട് ബോംബ് പൊട്ടിച്ച് ഹനിയയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം ഒരുക്കുന്ന I R G C യൂണിറ്റായ അൻസാർ അൽ മഹദി പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ നിന്ന് മൊസാദ് ഏജന്റുമാരെ ഏർപ്പെടുത്തിയ കാര്യത്തിൽ തങ്ങൾക്ക് ഉറപ്പില്ല എന്ന് ഒരു ഉദ്യോഗസ്ഥൻ ടെലിഗ്രാഫ് മാധ്യമത്തോട് പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം നൂറ് ശതമാനം വിശ്വാസയോഗ്യവുമല്ല. അതേസമയം സ്ഫോടനം നടന്നതിന് ശേഷം നടത്തിയ അന്വേഷണത്തിൽ മറ്റ് രണ്ട് മുറികളിൽ നിന്നുകൂടി സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ ഇറാനിലെങ്ങും വലിയ രോഷമാണ് ഇപ്പോൾ കാണുന്നത്. ഗൗരവമേറിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത് രാജ്യത്തിന് അപമാനകരമാണ് എന്ന് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടിക്ക് ടെഹ്റാൻ ഒരുങ്ങുകയാണ്. ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഹനിയയുടെ മൃതദേഹം വെള്ളിയാഴ്ച ഖത്തറിൽ സംസ്കരിച്ചു. ഹനിയയുടെ മരണം ഇസ്രയേലിനെതിരെ പോരാട്ടം കടുപ്പിക്കാനേ സഹായിക്കൂവെന്ന് അദ്ദേഹത്തിന്റെ അടുത്ത പിൻഗാമിയെന്ന് കരുതപ്പെടുന്നയാൾ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരോട് പറഞ്ഞു.
ഹമാസും Israel ഉം തമ്മിലുള്ള ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് പത്തു മാസത്തോളം അടുക്കുന്ന സമയത്താണ് ഹനിയയുടെ കൊലപാതകം നടന്നിരിക്കുന്നത്. ഇത് മിഡിൽ ഈസ്റ്റ് റീജിയണിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു പുതിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുമോ എന്ന് ഏവരും ഭയപ്പെടുകയാണ്. കൊലപാതകം നടത്തിയത് Israel ആണ് എന്നത് ഹമാസും iran ഉം ആരോപിക്കുന്നുണ്ട്. Israel ഇന് തിരിച്ചടി നൽകുമെന്നും അവർ വ്യക്തമാക്കുന്നു. അതിനായി പ്രതിജ്ഞയും എടുത്തിട്ടുണ്ട്. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം Israel ഇതുവരെ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ തങ്ങളല്ല അത് ചെയ്തത് എന്ന് പറഞ്ഞ് നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ ഇമാൻ മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് മസ്ജിദിലെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഹനിയയെ ലുസൈൻ നഗരത്തിലെ ഒരു സെമിത്തേരിയിലാണ് സംസ്കരിച്ചത്. പലസ്തീൻ പതാകയിൽ പൊതിഞ്ഞാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ചത്. ഹനിയയോടൊപ്പം കൊല്ലപ്പെട്ട അംഗരക്ഷകനെയും ഇവിടെ തന്നെ സംസ്കരിച്ചിട്ടുണ്ട്. ശവസംസ്കാര ചടങ്ങിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ടെഹ്റാനിലെ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസിൽ നേരിട്ട് പതിച്ച മിസൈലാണ് ഹനിയയെ കൊലപ്പെടുത്തിയതെന്നാണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ അവിടെ നേരത്തെ സ്ഥാപിച്ച ബോംബ് ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് എന്നാണ് പിന്നീട് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കൊലപാതകം ആഗോളതലത്തിൽ തന്നെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.